നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കേരളത്തെ ഒന്നാകെ ഞെട്ടിച്ച കേസായിരുന്നു നടി ആക്രമിക്കപ്പെട്ടത്. കേസിന്റെ വാദം അന്തിമഘട്ടത്തിലേക്ക് കടക്കാനിരിക്കെയാണ് ഇപ്പോ കേസിന് ആസ്പദമായ സുപ്രധാന തെളിവുമായിട്ട് പൾസർ സുനി എത്തിയിരിക്കുന്നത്. പല ഞെട്ടിക്കുന്ന വിവരങ്ങളുമാണ്, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രഹസ്യ സത്യങ്ങളാണ് പൾസർ സുനി ഇപ്പോ പുറത്തുവിട്ടിരിക്കുന്നത്. ആ പൾസർ സുനിയുടെ ഈ ഓരോ തെളിവുകളും പുറത്തുവിട്ട തെളിവുകളുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞോടുന്നത്. എന്നാൽ അത് മാത്രമല്ല, ചില രഹസ്യങ്ങളും കൂടി ഇന്ന് പൾസർ സുനി പുറത്തുവിട്ടിരിക്കുകയാണ്.
പൾസർ സുനി ഈ രഹസ്യങ്ങൾ പുറത്തുവിട്ടു എന്നതിനേക്കാൾ ഉപരി കഴിഞ്ഞ ദിവസം, അതായത് കേസിന്റെ നിർണായക വഴിത്തിരിവ് എന്ന് പറയുന്ന രീതിയിൽ അവസാനത്തെ വാദങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കിയ ഒരു പ്രതികരണം നടത്തിയത് കേസ് വീണ്ടും അന്വേഷണത്തിന് വിധേയമാക്കുകയും കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനുള്ള പോലീസ് നിർബന്ധിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. കാരണം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പ്രതി തന്നെ പറയുകയാണ് തന്റെ അറിവിലുണ്ട്, ഈ കേസിന് നിർണായകമായിട്ടുള്ള ഫോൺ തന്റെ അറിവിൽ തന്നെയുണ്ട്, അതുപോലെ തന്നെ കേസുമായി ബന്ധപ്പെട്ടിട്ട് സമാന രീതിയിലുള്ള സംഭവങ്ങൾ ഇതിനു മുമ്പും നടന്നിട്ടുണ്ട് എന്ന തരത്തിലുള്ള നിരവധി നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് പൾസർ സുനി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനൽ നൽകിയിട്ടില്ല എന്നല്ല, അവരൊരു ഓപ്പറേഷൻ പോലെയൊക്കെ പൾസർ സുനി പോലെ അറിയാതെ എടുത്ത വീഡിയോസ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് അത് പുറത്തുവിട്ടത്. പക്ഷെ അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, അയാൾക്കും കൃത്യമായിട്ട് അറിയാം ഇത് നാളെ ചാനൽ വരാൻ പോകുന്ന ഒരു വാർത്ത തന്നെയാണെന്നുള്ളത്. അപ്പൊ അങ്ങനെ വാർത്ത ഈ റിപ്പോർട്ട് പുറത്തുവിട്ടപ്പം ഇന്ന് അതിനൊരു നടപടി എന്നോണം സംഭവിച്ചിരിക്കുകയാണ്. അതായത് ഈ അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം പൾസർ സുനിയുമായി ബന്ധപ്പെട്ടിട്ട് നൽകിയിട്ടുള്ള ആ വിവരങ്ങൾ കൂടെ കൂടുതലായിട്ട് പരിശോധിക്കാനുള്ള നടപടിയിലേക്ക് പോലീസ് പോകുന്നു എന്നുള്ള ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പം കേസിനെ അത് സാരമായി തന്നെ ബാധിക്കാനുള്ള കാര്യമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും കേസിന്റെ ഏറ്റവും വലിയ നിർണായകമായി നിൽക്കുന്ന ഒന്നെന്ന് പറയുന്നത് ഈ പറയുന്ന ഫോണാണ്. അപ്പൊ ആ ഫോണ് എവിടെയെന്ന് ആർക്കും അറിയില്ല എന്നുള്ള ഒരു ഫൈൻഡിങ്സിലൊക്കെ ആയിരുന്നു പോലീസ്. പക്ഷേ പൾസർ സുനി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുകയാണ് ഫോൺ എവിടെയുണ്ട് എന്നത് തനിക്കറിയാം, അത് രഹസ്യമായി തന്നെ ഇരിക്കട്ടെ എന്ന് താൻ വിചാരിച്ചത് കൊണ്ടാണെന്ന്. അപ്പൊ ഇനി ആ പോലീസിന്റെ പിടിപ്പുകേടാണ് എന്ന് കാണിക്കാതിരിക്കാൻ വേണ്ടി, അതായത് സ്വാഭാവികമായിട്ടും ഒരു കേസിന്റെ നിർണായക വിവരങ്ങൾ ലഭ്യമാകാനുള്ള ഒരു ഫോൺ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അത് പോലീസിന്റെ വലിയൊരു വീഴ്ചയാണ്. ആ വീഴ്ച സംഭവിച്ചിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടി സ്വാഭാവികമായിട്ടും പോലീസും അത് തെരഞ്ഞിറങ്ങിയിരിക്കുകയാണ്. അത് തെരഞ്ഞിറങ്ങി എന്ന് പറയുമ്പോൾ ഇനി അഥവാ ആ ഫോൺ കണ്ടെത്തി കഴിഞ്ഞാൽ ഈ പൾസർ സുനി പറഞ്ഞതുപോലെ ഈ കാവ്യയല്ല, ഈ പറയുന്ന
അതിജീവിതം.
അതിജീവിതയല്ലാതെ മറ്റു ഒരുപാട് സ്ത്രീകളെ ആക്രമിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ.
അതെ, അത് മാത്രമല്ല, അതിജീവിത അല്ലാതെ ഒരുപാട് നടിമാരെ ദിലീപ് ഒതുക്കാനായിട്ട് ശ്രമിച്ചു എന്ന് വരെ പൾസർ സുനി പറഞ്ഞു.
അതന്നെ
അതിന്റെ വിവരങ്ങളും പൾസർ സുനി പുറത്തുവിട്ടു എന്ന് മാത്രമല്ല,
ഇങ്ങനെ പുറത്തു വിട്ടപ്പോ ഇനിയിപ്പം ഈ ഫോണ് കണ്ടെത്തി കഴിഞ്ഞാൽ അവർക്ക് സ്വാഭാവികമായിട്ട് മറ്റു നടിമാരുടെ വിവരങ്ങളും സ്വാഭാവികമായിട്ട് ഈ ഫോണിൽ ഉണ്ടാവും. അപ്പം കൂടുതൽ ആളുടെ പേര് പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. പേര് വന്നിട്ടില്ല എങ്കിലും കൂടുതൽ നടപടികളും കൂടുതൽ കേസുകളും ഇതുമായി ബന്ധപ്പെട്ടിട്ട് പുറത്തു വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്നാണ് ഇപ്പൊ മനസ്സിലാകുന്നത്, ഈ ഫോണ് കണ്ടെത്തി കഴിയുകയാണെങ്കിൽ. അത് മാത്രമല്ല, കേസിൽ ദിലീപ് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് രക്ഷ നൽകിയതും ഈ പറയുന്ന ഫോണ് തന്നെയാണ്. അതായത് ഇപ്പം ആളൊക്കെ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുകയാണെങ്കിൽ പോലും ഇവർക്കെതിരെ ഒന്നും ഒരു കൃത്യമായ നടപടി ഇല്ലാത്തത് തെളിവുകളുടെ അഭാവം തന്നെയാണ്. തെളിവ് എന്ന് പറയുന്നത് ഈ വീഡിയോ ചിത്രീകരിക്കാൻ ഉപയോഗിച്ച ഈ ഫോണാണ്. അപ്പൊ ഈ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ ദിലീപ് ഉൾപ്പെടെയുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികൾ ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്. അത് മാത്രമല്ല, ഈ പറയുന്ന ദിലീപിന്റെ ഭാര്യ കാവ്യ മാധവനുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിരവധി റിപ്പോർട്ടുകളൊക്കെയാണ് കഴിഞ്ഞ ദിവസം പൾസർ സുനി തന്നെ പുറത്തുവിട്ടത്.
മറ്റൊരു കാര്യം കൂടി പൾസർ സുനി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ പൾസർ സുനിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന സമയത്ത് കാവ്യയുടെ അച്ഛന് പൾസർ സുനിയെ അറിയത്തില്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാവ്യയുടെ അച്ഛനെയൊക്കെ ചോദ്യം ചെയ്തപ്പോ തനിക്ക് പൾസർ സുനി അറിയത്തില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പോ പൾസർ സുനി പറയുന്നത് അങ്ങനെയൊന്നുമല്ല, കാവ്യയ്ക്കും കാവ്യയുടെ അച്ഛനുമൊക്കെ കൃത്യമായിട്ട് തന്നെ അറിയാമായിരുന്നു എന്നും എന്നാൽ അത് കോടതിയിൽ കള്ളം പറഞ്ഞതായിരുന്നു എന്നുള്ള രീതിയിലും കൂടി ഇപ്പൊ പൾസർ സുനി പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, TB Mini, advocate TB മിനിയും കൂടി മറ്റൊരു കാര്യവും കൂടി പറഞ്ഞു. ഇപ്പം ഈ അന്തിമവാദം നടക്കാനായിട്ട് കോടതി അന്തിമവാദം നടത്താനായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് ഏപ്രിൽ 7-നാണ്. അത് കഴിഞ്ഞിട്ട് ഈ കേസിന്റെ വിധി വരിക ഏപ്രിൽ 11-നായിരിക്കും. പക്ഷെ ഇങ്ങനെ കേസ് നീണ്ടു നീണ്ടു പോയി കഴിഞ്ഞാൽ പൾസർ സുനി എത്രയൊക്കെ സത്യങ്ങൾ പുറത്തു പറഞ്ഞാലും അത് ദിലീപിനെ സഹായിക്കുന്ന, ദിലീപിന്റെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും പിന്നീട് കേസ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ തെളിവുകളെല്ലാം വരിക എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഇപ്പം എന്തായാലും പൾസർ സുനി ഇപ്പൊ എത്രയൊക്കെ പൾസർ സുനിയെ വെള്ളപൂശാൻ ശ്രമിച്ചാലും ഈ കേസിൽ പൾസർ സുനി കുടുങ്ങുകയും ചെയ്യും, ഒരിക്കലും രക്ഷപ്പെടാനും പറ്റത്തില്ല. അത് നമുക്ക് അറിയാന്നുള്ളതാണ്. ഇപ്പൊ രാഹുൽ ഈശ്വർ ഈ ഇടയ്ക്ക് ഈ ഒരു രാഹുൽ ഈശ്വറും പിന്നെ ഒരുപാട് ആൾക്കാർ ഈ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ രാഹുൽ ഈശ്വറിനെതിരെയും ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വിമർശനങ്ങൾ വരുന്ന ഈ സാഹചര്യത്തില് പൾസർ സുനിയുടെ ഈ ഒരു വെളിപ്പെടുത്തൽ കേട്ടിട്ട് ഇതിനോട് രാഹുൽ ഈശ്വർ തന്നെ പ്രതികരിച്ചിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. പൾസർ സുനി എന്തായാലും ഇനി രക്ഷപ്പെടാൻ പോകുന്നില്ല, ഇനി എത്രയൊക്കെ ആണെങ്കിലും പൾസർ സുനി കുടുങ്ങിക്കഴിഞ്ഞു. അപ്പൊ പിന്നെ പൾസർ സുനി തന്നെ വിചാരിച്ചു ഇനി എന്തായാലും ദിലീപിനെ ആണല്ലോ ഇപ്പൊ ആദ്യം തൊട്ടേ പോലീസുകാർ എത്രയൊക്കെ പറഞ്ഞാലും ദിലീപിനെ ആണല്ലോ ടാർഗറ്റ് ചെയ്യുന്നതെന്നല്ലേ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ദിലീപിനെതിരെ ഇങ്ങനെ ഒരു തെളിവുകൾ നടത്തി കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി ദിലീപിനെ കൊടുക്കാനായിട്ട് ഉപകരിക്കുമെന്നും, മാത്രമല്ല താൻ ജയിലിൽ പോകുമ്പോ ദിലീപിനെയും കൂടി തനിക്കൊപ്പം കൊണ്ടുപോകാം, ദിലീപിനെയും കൂടി ഈ ഒരു കേസിൽ കൊടുക്കാം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് പൾസർ സുനി ഇതെല്ലാം ഈ ഒരു തെളിവുകളെല്ലാം ഇങ്ങനെ പുറത്തുവിടുന്നത്.
അത് ഈ പറയുന്നത് പോലെ ഉദ്ദേശമാണോ അല്ലെങ്കിൽ മറ്റെവിടുന്നെങ്കിലും കിട്ടുന്ന ഒരു പിന്നെ എന്താ പറയാ ഒരു പ്രേരണയാണോ എന്നതും ഒരു സംശയമായിട്ട് ചിലരിലൊക്കെ ഉണ്ട്. കാരണം ദിലീപിനെ പോലെയുള്ള ഒരാള് ഈ Malayalam Cinema യിൽ എത്രമാത്രം ഒരു സ്ഥാനമുള്ള മനുഷ്യനാണെന്നും ആ മനുഷ്യൻ എത്രമാത്രം ജനപ്രിയനാണ് എന്നതൊക്കെ അറിയാം. ഇപ്പം ഇത്ര വലിയൊരു കേസ് ദിലീപിന്റെ പേരിൽ ആരോപിക്കപ്പെടുന്ന ഇത്ര വലിയൊരു കേസ് ഉണ്ടായിട്ട് പോലും ദിലീപ് ജീവനാണെന്ന് പറഞ്ഞ് നടക്കുന്ന വലിയൊരു സമൂഹം അല്ലെങ്കിൽ വലിയൊരു സംഘടന തന്നെയുണ്ട്. അതായത് ദിലീപിന്റെ ഫാൻസ് തന്നെയാണ്. അപ്പം അത്തരത്തില് വലിയ കുറ്റങ്ങൾ ചെയ്തു എന്ന് ആരോപിതനായിട്ട് പോലും പല തെളിവുകൾ വന്നിട്ട് പോലും പല ഈ ടെക്നിക്കലിയുള്ള തെളിവുകൾ അല്ലെങ്കിൽ പോലും പല ആളുകൾക്കും കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായ മട്ടാണ്. എന്നിട്ട് പോലും ദിലീപിനെ പിന്തുണയ്ക്കാൻ ആളുകളുള്ള ഒരു സാഹചര്യത്തില് ദിലീപിനെ തകർക്കാൻ വേണ്ടി അല്ലെങ്കിൽ ദിലീപ് ഈ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ ഭയക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടോ എന്നത് അന്വേഷിക്കേണ്ടതുണ്ട്. ഉണ്ടാകും സ്വാഭാവികമായിട്ടും. ഒരാള് വളർന്നുകൊണ്ടിരിക്കുമ്പോ അവരെ വളർച്ചയിൽ തടയിടാൻ ആളുകൾ ഉണ്ടാവും.
ഇത് ഈ ഒരു ടൈമില്, അതായത് ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ടായിരുന്നത് ഒരു ആരാധകൻ പറഞ്ഞതാണ്, ദിലീപ് സത്യം പറഞ്ഞ ആ സമയത്ത് മോഹൻലാലും മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ജയറാമിനെയും പോലെ തന്നെ ഏറ്റവും കൂടുതൽ ജനപ്രിയനായ നടനാണ് ദിലീപ്. ഇപ്പം ഏറ്റവും കൂടുതൽ ജനപ്രിയൻ എന്ന് പറയുമ്പോൾ കുട്ടികൾക്കിടയിലാണ് ദിലീപ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയിട്ടുള്ളത്. അത്രത്തോളം ഒരു ദിലീപിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യം ഒരു ലിപ് ലോക്ക് സീനോ അല്ലെങ്കിൽ ഒരു റേപ്പ് സീനോ അങ്ങനെ ഒന്നുമില്ലാതെ തമാശ രൂപേണ കുട്ടികളുടെ മനസ്സിൽ കയറിക്കൂടാൻ സാധിക്കുന്ന ഒരു നടനാണ് ദിലീപ് എന്നാണ്. അങ്ങനെയുള്ള ദിലീപിന് പെട്ടെന്നാണ് ഇങ്ങനെ ഒരു തിരിച്ചടിയായിട്ട് ഈ ഒരു കേസ് വരുന്നതും ദിലീപ് അകത്താകുന്നതും. പക്ഷെ ഒരു പക്ഷേ ദിലീപ് ഈ കേസിൽ അകപ്പെട്ട് അകത്തായില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ, ജയിലിനുള്ളിലായില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ പൃഥ്വിരാജിനെ പോലെ പല നടന്മാരും ഉയർന്നു വരത്തില്ല എന്നാണ് പറയുന്നത്. ഇപ്പം ഇപ്പൊ ദിലീപിന്റെ പേരിൽ കേസില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പോഴും പൃഥ്വിരാജൊക്കെ ഒരു തട്ട് താണു തന്നെ ഇരിക്കും.
ഇല്ല, അതൊക്കെ ശരിക്കും ആളുകൾ അഭിപ്രായം പറയുന്നു എന്നുള്ളൂ.
അങ്ങനെ ഒരു പക്ഷെ എനിക്കും അതിലൊരു
പൃഥ്വിരാജിനെ പോലെയുള്ള ഒരാള് വളർന്നത് ഈ ദിലീപ് താണു പോയത് കൊണ്ടോ ഒന്നും അല്ല. പിന്നെ ഈ പറയുന്നത് പോലെ ദിലീപ് ഉണ്ടായിരുന്നെങ്കിൽ ദിലീപും ഒരു ടഫ് കോമ്പറ്റീറ്റർ ആയിട്ട് ഈ ഒരു ഫീൽഡിൽ ഉണ്ടാകുമായിരുന്നു, അത്ര മാത്രമേ ഉള്ളൂ.
ഇങ്ങനെ ഒരുപാട് ഈ ഒരു ദിലീപിന്റെ കേസ് വരുമ്പോ എങ്ങനെയൊക്കെ നമ്മൾ തെറ്റുമറയ്ക്കാനായിട്ട് നോക്കുന്ന ആ ഒരു രീതിയിലൊക്കെയാണ് പല പോസ്റ്റുകളും വരുന്നത്. പക്ഷെ പൃഥ്വിരാജ് എന്ന് പറയുന്ന ഒരു നടൻ, സുകുമാരൻ എന്റെ മകനായ പൃഥ്വിരാജ് എന്ന് പറയുന്ന നടൻ ഒരിക്കലും അച്ഛന്റെ പേരിലല്ല അറിയപ്പെട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അച്ഛന്റെ സ്വാധീനം വെച്ചോ അല്ലെങ്കിൽ അച്ഛന്റെ പേരിലോ അല്ല പൃഥ്വിരാജ് എന്ന നടൻ ഉയർന്നു വന്നത്. സ്വന്തം അധ്വാനം കൊണ്ടും കഴിവ് കൊണ്ടും തന്നെയാണ് അദ്ദേഹം ഈ ഒരു ഈ ഒരു നിലയിലേക്ക് അല്ലെങ്കിൽ ഇപ്പോ കാണുന്ന പൃഥ്വിരാജിലേക്ക് എത്തിയത് എന്ന് തന്നെ നമുക്ക് ഈ ഒരു അവസരത്തിൽ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഒരുപാട് ഈ ഒരു അത് എനിക്ക് തോന്നുന്നു ഈ എമ്പുരാന്റെ പ്രശ്നങ്ങൾ വന്ന സമയത്താണ് ദിലീപിനെയും പൃഥ്വിരാജിനെയും കൂടി കണക്ട് ചെയ്തുകൊണ്ട് വാർത്തകൾ പുറത്തു വരാനായിട്ട് തുടങ്ങിയത്. പൃഥ്വിരാജിനെ ഒതുക്കിയത് ദിലീപാണ്, അല്ലെങ്കിൽ ഇപ്പോ ദിലീപിന്റെ കേസ് നിൽക്കുന്നത് കൊണ്ടാണ് പൃഥ്വിരാജ് ജയിച്ചു വരുന്നത് എന്നൊക്കെ. പക്ഷെ അങ്ങനെയൊന്നും അല്ല. നമ്മള് ഒരാൾക്ക് അധ്വാനിക്കാനും തന്റെ കഴിവുകൾ പുറത്തു കൊണ്ടുവരാനായിട്ടും
ഇത് ഒരാളെ താഴ്ത്തി കെട്ടിയിട്ട് മറ്റൊരാളെ വലിയ കാര്യമാണെന്ന് കാണിക്കാൻ ഒരു വിഭാഗം ആളുകളെ ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ സൈബർ ഇടങ്ങളിലൊക്കെയാണ് ഇത്തരത്തിലുള്ള കമന്റുകളൊക്കെ കാണുന്നത്. ഈ പറയുന്ന അഭിപ്രായം പ്രകടിപ്പിക്കുന്ന ആളുകൾക്ക് ഇതിന് പിന്നിൽ എത്രമാത്രം എഫേർട്ട് ഓരോ മനുഷ്യന്മാരും ഇടുന്നുണ്ട് ഉള്ളത് മനസ്സിലാക്കാൻ കഴിവില്ലാത്തതുകൊണ്ട് തന്നെ എന്ന് പറയാം. വെറുതെ ആരും ഈ പറയുന്ന ദിലീപ് ആണെങ്കിലും പൃഥ്വിരാജ് ആണെങ്കിലും വെറുതെ ആരും രക്ഷപ്പെട്ടു വരില്ല. ഈ പൃഥ്വിരാജിന്റെ ഒരു പഴയ ഒരു ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് അയാളിങ്ങനെ സംസാരിക്കുമ്പം അവിടുത്തെ ഒരു കോളേജിൽ നടത്തിയ ഒരു ഇന്റർവ്യൂ, അതിലിങ്ങനെ ചോദിക്കുകയാണ് സിനിമയെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, അല്ലെങ്കിൽ ഒരു സിനിമയിലേക്ക് ഇറങ്ങാൻ വേണ്ടി പാഷനായിട്ട് നടക്കുന്ന ഒരാള് എന്തൊക്കെയാ ആലോചിക്കേണ്ടതെന്ന്. അപ്പം പൃഥ്വിരാജ് പറയുന്ന ഒരു കാര്യമുണ്ട്, സിനിമ എളുപ്പമാണെന്ന് കരുതി ആരും ഇതിന്റെ അകത്തേക്ക് വരരുത്, സിനിമ നല്ല പാടുള്ള പണിയാണ്, പക്ഷെ വിജയിക്കണം എന്ന് ഉറപ്പുള്ള അല്ലെങ്കിൽ സ്റ്റെഫ്, അതായത് ആൾക്ക് ഉള്ളിൽ ഒരു കഴിവുണ്ട് എന്നൊക്കെ സ്വന്തം കഴിവിൽ വിശ്വസിക്കുന്ന, അത് സക്സസ് ആവാൻ വേണ്ടി ഹാർഡ് വർക്ക് ഇടുന്ന ഒരാളാണെങ്കിൽ സിനിമയിലേക്ക് ഇറങ്ങണം എന്നുള്ളതാണ്. പ്രൊഫഷണലി മറ്റ് കോഴ്സുകൾ മാത്രം പഠിച്ച് ജയിക്കാൻ പറ്റൂ എന്നുള്ളതൊന്നുമല്ലാന്ന് പൃഥ്വിരാജ് പറയുന്നുണ്ട്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പൃഥ്വിരാജിന് ഒരു ധാരണയുണ്ട്, താൻ എന്താകണം, തന്റെ കഴിവ് എന്താണ് എന്നുള്ള ഒരു ബോധ്യമുണ്ട്. ആ ഒരു ബോധ്യം തന്നെയാണ് ഇപ്പൊ അദ്ദേഹത്തിന്റെ ഓരോ വിജയത്തിന് പിന്നിലുള്ള കാര്യം. ഇത്രമാത്രം വലിയ കോൺട്രവേഴ്സി ആയിട്ടുള്ള ഒരു സിനിമ ഇറങ്ങിയിട്ട് പോലും ഇപ്പോഴും സ്വന്തം നിലപാടിലൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കഴിവ് തന്നെയാണ് എന്ന് പറയേണ്ടതുണ്ട്. ഇനി ഈ പറയുന്നത് പോലെ ദിലീപിന്റെ കാര്യമാണെങ്കിൽ ഈ കേസ് വന്നത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം തളർന്നു പോയത്, അല്ലെങ്കിൽ അദ്ദേഹം താഴെ തട്ടിലേക്ക് എത്തിയത് എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ അദ്ദേഹം ചൂസ് ചെയ്യുന്ന ചില സിനിമകളുണ്ട്. കുറച്ചു കാലമായിട്ട് ദിലീപ് ചൂസ് ചെയ്യുന്ന സിനിമകൾ എന്ന് പറയുമ്പോൾ ഒരു ഇത്രയും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ എന്തിനാണ് ഇത്തരത്തിലുള്ള സിനിമകൾ ചൂസ് ചെയ്യുന്നതെന്നുള്ളത് തോന്നിപ്പോകും. കാരണം എന്ന് വെച്ചാൽ അത്രമാത്രം ഒരു കാര്യമില്ലാത്ത, ഒരു തമാശക്ക് തമാശ തോന്നാത്ത, കഥയ്ക്ക് കഥയില്ലാത്ത, ഇനി സ്ക്രിപ്റ്റ് അതാണെങ്കിൽ ഒന്നുമില്ല, വെറുതെ അഭിനയിക്കാൻ അല്ലെങ്കിൽ അഭിനയിച്ച സിനിമകളുടെ എണ്ണം കൂട്ടാൻ വേണ്ടി മാത്രം ഒരുപാട് കഥകൾ ചൂസ് ചെയ്യുന്നത് പോലെ ഈ അടുത്ത കാലത്ത് പണ്ടത്തെ ദിലീപ് സിനിമകൾ എന്ന് പറയുന്നത് അത്രമാത്രം ആ സിനിമ കണ്ടിരിക്കാൻ പിന്നീട് കാണാനും തോന്നുന്ന തരത്തിലുള്ള സിനിമകളാണ്. പക്ഷെ ഇപ്പം ചൂസ് ചെയ്യുന്ന പല സിനിമകളും വളരെ ഒരു ആവശ്യമില്ലാണ്ട് ചെയ്ത സിനിമകൾ പോലെ തോന്നുന്നുണ്ട്. അപ്പം ഈ പൃഥ്വിരാജിന്റെയും ദിലീപിന്റെയും ഈ കമ്പാരിസന്റെ ഒന്നും ഒരാവശ്യം ഇവിടെ ഇല്ല എന്നുള്ളതാണ്. ഇനി ഈ പറയുന്നത് പോലെ ഈ സ്ത്രീയെ ആക്രമിച്ച കേസ് എന്ന് പറയുന്നത്, ഒരു നടിയെ ആക്രമിച്ച കേസ് എന്ന് പറയുന്നത്, അത് ദിലീപ് വ്യക്തിപരമായിട്ടുള്ള ഒരു വൈരാഗ്യം തീർത്തതാണെന്നാണ് ഇപ്പോ പുറത്തു വരുന്ന റിപ്പോർട്ട്. കൃത്യമായിട്ടുള്ള തെളിവുകൾ ഇനി പുറത്തു വരുന്നെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പം സ്വന്തം
കൃത്യമായ തെളിവുകൾ.
സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ടാണ് ഒരാൾ ഇത്തരത്തില്, അതും അമ്മയും ഭാര്യയും പെൺമക്കളുമുള്ള പെൺകുട്ടി മകളായിട്ടുള്ള ഒരാള് ഒരു സ്ത്രീയെ നശിപ്പിച്ചിട്ട് അവരെ ഇല്ലാതാക്കാമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതൊരു നല്ല മനുഷ്യന്റെ ഉദാഹരണമൊന്നല്ല. എന്തുമാത്രം മറ്റ് സഹായങ്ങളും മറ്റാളുകളെ സഹായിക്കുന്നുണ്ടെങ്കിൽ പോലും ഇത്തരത്തിൽ ഒരാൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ മനുഷ്യന്റെ ഉള്ളിലുള്ള എന്താ പറയാ ദൂഷ്യഫലം അദ്ദേഹത്തിന് കിട്ടേണ്ടത് തന്നെയാണ് കിട്ടിയതെന്ന് പറയേണ്ടിയിരിക്കും. എന്തായാലും ഈ കേസിന്റെ കൂടുതൽ വിവരങ്ങൾ ഇനി നിർണായകമാണ്. ഈ പൾസർ സുനി തന്നെ ഈ കേസിനെ മറ്റൊരു വഴിയിലേക്ക് കടത്തിവിട്ടിരിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള
ഓരോ ദിവസവും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഓരോ തെളിവുകളുമായിട്ടാണ് പൾസർ സുനി വരുന്നത്. പക്ഷെ അതിന്റെ ഈ ഒരു തെളിവുകളെല്ലാം പൾസർ സുനി പറയുന്ന ഇതിപ്പോ പറയുന്നതല്ലേ ഉള്ളൂ, അല്ലാതെ ഇത് ഇങ്ങനെ ആയിരുന്നു എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള തെളിവുകളൊന്നും തന്നെ പൾസർ സുനി കാണിച്ചിട്ടില്ല. അപ്പോ അതുകൊണ്ട് തന്നെ ഇത് ശരിയായിട്ട് നടന്ന കാര്യങ്ങളാണോ അതോ താൻ എന്തായാലും കുടുങ്ങാൻ പോകുന്നു, അതുകൊണ്ട് മറ്റൊരാളെയും കൂടി പിന്നാലെ കൊണ്ടുപോകാം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണോ? എന്താണെങ്കിലും കേസിന്റെ ആ ഒരു വിധിക്ക് വേണ്ടിയിട്ട് ഏപ്രിൽ 7-നാണ് അവസാനത്തെ അന്തിമവാദം നടക്കുക. അത് കഴിഞ്ഞിട്ട് ഈ വിധി പറയാൻ പോകുന്നത് ഏപ്രിൽ 11-നും. അപ്പൊ ആ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും, പ്രേക്ഷകരല്ല, ഈ കേരളം ഒന്നാകെ കാത്തിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട്, ആ ഒരു വിധിക്ക് വേണ്ടിയിട്ട് ആരുടെ ഭാഗമായിരിക്കും വിജയിക്കാൻ പോകുക, ആ സത്യം എന്നും വിജയിക്കട്ടെ എന്ന് തന്നെ ഈ ഒരു അവസരത്തിൽ നമുക്ക് പറയാം.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.